പടക്ക വിപണിയിലെ പെരുമ നിലനിർത്തി ഇക്കുറിയും വിഷുവിന് പുതുമകളുടെ പൂത്തിരി വിരിയുന്നു. ഇത്തവണത്തെ താരങ്ങളായ ചിൽഡ് മൊജിറ്റോയും കോക്ടെയിൽ പാർട്ടിയും യുവാക്കൾക്കിടയിൽ ട്രെൻഡാണ്. ടിൻ ഫൗണ്ടൻ എന്ന പൊതുനാമത്തിൽ അറിയപ്പെടുന്ന ഇവ ബിയർ ടിന്നിനു സമാനമായ ടിന്നിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ടിൻ പൊട്ടിച്ച് തീ കൊടുത്താൽ പല നിറങ്ങളിൽ ഫൗണ്ടൻ പോലെ ഉയരും. വിനോദയാത്രാ സംഘങ്ങൾക്കാണ് ഇവയോട് ഏറെ പ്രിയം. തിരി കൊളുത്തും വരെ സസ്പെൻസ് ഒളിപ്പിച്ച ഇനങ്ങൾ വേറെയുമുണ്ട്. പീലി വിടർത്തുന്ന മയിൽ, ആകാശത്തേക്കുയരുന്ന ഹെലികോപ്റ്റർ, കിൻഡർ ജോയ് തുടങ്ങിയവയും വിപണിയിലെ താരങ്ങളാണ്. മാനത്തുപോയി പൊട്ടുന്ന ഫാൻസി പടക്കങ്ങളുടെ ഡിമാൻഡ് ഇക്കുറിയും തുടരുന്നു. ഒറ്റത്തവണ തീ കൊടുത്താൽ ഒട്ടേറെ തവണ ആകാശത്ത് ചെന്ന് പൊട്ടിവിരിയുന്ന ട്വൽവ് ഷോട്ട് പോലുള്ളവയ്ക്ക് ആവശ്യക്കാരേറെ.
എങ്കിലും എല്ലാ വർഷത്തെ പോലെ കൂടുതൽ കൂടുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ, ചൈനീസ് എന്ന് പറയുമ്പോൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളല്ല, ചൈന മോഡൽ കേരളത്തിലുണ്ടാക്കുന്ന ശിവകാശിയിലും ചെറായിലൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഷോട്ടുകൾ, അതായത് പതിനഞ്ച് ഷോട്ട്, മുപ്പത് ഷോട്ട്, അറുപത് ഷോട്ട്, നൂറ്റി ഇരുപത് ഷോട്ട്, ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട്, ഇത്തരത്തിലുള്ള ഷോട്ടുകളാണ് കൂടുതലായിട്ട് ചെറുപ്പക്കാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. പല രീതിയിലുള്ള പടക്കങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ചിലവാകുന്നത് ഇത്തരം ചൈനീസ് പടക്കങ്ങളാണ്. ശനിയാഴ്ച മുതലെങ്കിലും വിപണി ഉഷാറാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കോക്കനട്ട് എന്ന പേരിലുള്ള മേശാപ്പൂ തുടർന്ന് പടക്കമായി മാറും. പത്തു വർണ്ണങ്ങളുള്ള ടോപ് ടെൻ മത്താപ്പൂ, സ്റ്റാർട്ടോൺ, അമ്മായിയമ്മ എന്നിവയും കരിമരുന്നിലെ കലാവിരുന്നുകളാണ്. ചൈനീസ് പടക്കങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവയിൽ ഭൂരിഭാഗവും ശിവകാശിയിൽ നിർമ്മിക്കുന്നതാണ്. കരിമരുന്ന് ഉൽപ്പന്ന നിർമ്മാണ വിപണന മേഖലയിൽ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബ്രഹ്മൻ ഫയർ വർക്ക്സിലെയും വിശേഷങ്ങളാണിവ. ഇതുപോലെ തന്നെ എടുത്തു പറയേണ്ടവയാണ് മൂന്ന് പതിറ്റാണ്ടായി പട്ടണം മനയ്ക്കപ്പടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബാബൂസ് ഫയർ വർക്ക്സും ചെറായിലെ ചന്ദ്ര ഫയർ വർക്ക്സും. പരമ്പരാഗത ഇനങ്ങളായ ചക്രം, കമ്പിത്തിരി, മത്താപ്പു എന്നിവയിൽ പുതുമ കണ്ടെത്തി വിപണിയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണിവർ.
ഇത്തവണ പറവൂര് വിഷു സംബന്ധമായ കച്ചവടം മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസ വന്നാലേ വിപണി ഉണരുള്ളൂ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അവൻ്റെ ഒരു ചെലവിൻ്റെ പരിധിയുണ്ട്, അതനുസരിച്ച് ആ ബഡ്ജറ്റിനനുസരിച്ച് അവൻ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വിപണിക്ക് മന്ദത ഏറ്റുണ്ട്. എന്നുവെച്ചാൽ വിപണിയിൽ നല്ല കമ്പിത്തിരികൾ, കുട പോലെ ഉരിയുന്ന കമ്പിത്തിരികളുണ്ട്, പല ഐറ്റം പുത്തുമ സാധനങ്ങളുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വളരെ ചെറിയ വിലക്ക്, എന്നുവെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലെ തന്നെ വില കൂടാണ്ടുള്ള ഒരു വിപണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വിപണി വെച്ചാൽ വളരെ സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ വിപണി ഉണരാൻ സാധ്യത ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ.
ഒന്നിൽ തന്നെ അഞ്ച് കളർ തെളിയുന്ന കമ്പിത്തിരി, അമ്പർല കമ്പിത്തിരി, കമ്പിയിൽ കറങ്ങുന്ന സ്റ്റാർ നാനോ കമ്പിത്തിരി, കമ്പിയിൽ കറങ്ങുന്ന ചക്രം എന്നിവ ബാബൂസിലെ പ്രത്യേകതയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപതിനങ്ങൾ ഒറ്റ പാക്കറ്റിൽ ലഭിക്കുന്ന സ്വാഹ ഗിഫ്റ്റ് പാക്കറ്റ് വിഷു സമ്മാനമായി നൽകാൻ കഴിയുന്ന ഇനങ്ങളിലൊന്നാണ്.